ഡൽഹി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ കോൺഗ്രസിനെ ഔട്ടാക്കുകയാണ് തലസ്ഥാന നഗരിയിൽ നിന്ന്. പടിയിറങ്ങാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും ഞെട്ടിച്ചുകൊണ്ടാണിപ്പോൾ ഡൽഹി കോൺഗ്രസിനെ പുറത്തേക്ക് മാറ്റുന്നത്. ഇവിടെ വമ്പൻ ട്വിസ്റ്റുകൾ നടക്കുമ്പോൾ കെജ്രിവാൾ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവിന് നന്ദി പറയുമ്പോൾ ഡൽഹിയിൽ നടക്കുന്നത് നമുക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങൾ കൂടിയാണ്. ഫെബ്രുവരി 5-ലേക്ക് അടുക്കുമ്പോൾ പല സർവേകളും കോൺഗ്രസിന് മുൻതൂക്കം പ്രവചിക്കുന്നതിനിടയിൽ കൂടിയാണ് ഇന്ത്യ മുന്നണിയിൽ നിന്നും കോൺഗ്രസിനെ മാത്രം ഔട്ടാക്കിക്കൊണ്ട് അഖിലേഷ് യാദവ് കെജ്രിവാളുമായി ഒന്നു ചേരുന്നത്. കഴിഞ്ഞിടയ്ക്ക് മമത കോൺഗ്രസിനെ ഈ ഇന്ത്യ മുന്നണിയുടെ തലപ്പത്തു നിന്നും താഴെ ഇറക്കണമെന്ന തരത്തിൽ യുദ്ധം പ്രഖ്യാപിക്കുകയും ഇന്ത്യ മുന്നണിയെ ഞാൻ നയിച്ചോളാം എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നതും നമ്മൾ കണ്ട കാഴ്ചയായിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ കടുത്ത നീക്കം രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ നടക്കുന്നത്. BJPയെ തകർക്കാൻ AAPക്ക് മാത്രമേ സാധിക്കൂ എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് അഖിലേഷിന്റെ കെജ്രിവാളിനുള്ള പിന്തുണ പ്രഖ്യാപിക്കൽ. ഷീലാ ദീക്ഷിത്തിന് ശേഷം ഡൽഹിയിൽ കോൺഗ്രസ് ഒന്നുമല്ലാതാകുന്നിടത്ത് നിന്ന് ഒരു തിരിച്ചുവരവാണ് ദേശീയ പാർട്ടിയായ കോൺഗ്രസ് പ്രതീക്ഷിച്ചത്. എന്നാൽ UP-യിലടക്കം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുലിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന അഖിലേഷ് UP ഉപതെരഞ്ഞെടുപ്പിൽ കാലുവാരിയത് ശ്രദ്ധേയമായ കാര്യമായിരുന്നു. പക്ഷേ തോറ്റടിഞ്ഞു എന്നുള്ളത് മറ്റൊരു വസ്തുത കൂടിയാണ്. എന്നാൽ അതിനേക്കാൾ വലിയ വെല്ലുവിളിയാണിപ്പോൾ ഈ അവസാന നിമിഷത്തേക്ക് കടക്കുമ്പോൾ സഖ്യകക്ഷികളിൽ നിന്നും കോൺഗ്രസ് ഏറ്റുവാങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് നിന്ന് മുന്നേറ്റം കുറിച്ച ഇന്ത്യ സഖ്യത്തെ പിന്നീട് അങ്ങോട്ട് ചേർത്തു പിടിക്കാൻ കോൺഗ്രസിനെ കൊണ്ട് സാധിക്കാതെ പോയത് വലിയ പിഴവായിട്ടാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നത്. പക്ഷെ കോൺഗ്രസ് രാഹുലിന്റെയും പ്രിയങ്കയുടെയും നേതൃത്വത്തിൽ വൻ മുന്നേറ്റം നടത്താനുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കി കഴിഞ്ഞു എന്നത് മറ്റൊരു കാര്യം. ഷീലാ ദീക്ഷിത്തിന്റെ മകനെ തന്നെ ഇറക്കിയാണ് കളം പിടിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ആം ആദ്മി പാർട്ടിയുമായി വേദി പങ്കിടും. ഇവിടെ കോൺഗ്രസിനല്ല പിന്തുണ, BJPയെ ആര് തോൽപ്പിച്ചാലും സമാജ്വാദി പാർട്ടി പിന്തുണയ്ക്കുമെന്നും അഖിലേഷ് വ്യക്തമാക്കി. കഴിഞ്ഞ മാസം ദേശീയ തലസ്ഥാനത്ത് കെജ്രിവാളിന്റെ മഹിളാ അദാലത്ത് ക്യാമ്പയിൻ ചേർന്നപ്പോൾ അഖിലേഷ് അതിന്റെ ഭാഗമായിരുന്നു. ഡൽഹിയിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ AAPക്ക് ഒരവസരം കൂടി നൽകണമെന്ന് അന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ അദ്ദേഹം പിന്തുണയ്ക്കുകയും ചെയ്തു. ആം ആദ്മി സർക്കാർ പ്രവർത്തിക്കുന്ന രീതി നോക്കുകയാണെങ്കിൽ അവർക്കിനിയും അവസരം നൽകണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.